ഭാര്യയെയും ആറു വയസ്സുള്ള മകനെയും വാളുകൊണ്ട് ആക്രമിച്ച ശേഷം പോലീസ് കോൺസ്റ്റബിൾ ആത്മഹത്യ ചെയ്തു. വിവാഹമോചന കേസിൽ വാദം കേൾക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഭർത്താവിന്റെ കൊടും ക്രൂരത. രാജസ്ഥാനിലാണ് സംഭവം. ഭാര്യ കവിതയും മകനും വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിലെത്തിയ രാജ്കുമാർ വഴക്കിനിടെ ഇരുവരെയും വടിവാളിന് വെട്ടി പരിക്കേൽപ്പിച്ചു. വിവാഹമോചന കേസിൽ വാദം കേൾക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് സംഭവം. കോൺസ്റ്റബിളായ രാജ്കുമാർ കാന്തിവാൾ പഞ്ചായത്ത് രാജ് വകുപ്പിൽ ജോലി ചെയ്യുന്ന ഭാര്യ കവിതാ ദേവതിയെ ഏഴു വർഷം മുൻപാണ് വിവാഹം കഴിച്ചത്. രണ്ടു വർഷമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഓഗസ്റ്റ് ഇരുപതിനാണ് വിവാഹമോചന കേസിന്റെ വാദം ആരംഭിക്കാനിരുന്നത്. ഇതിനിടയ്ക്കാണ് കൊലപാതക ശ്രമവും ആത്മഹത്യയും നടന്നത്. കവിതയും മകനും വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിലെത്തിയാണ് രാജ്കുമാർ ഇരുവരെയും ആക്രമിച്ചത്. രാജ്കുമാർ ഫ്ളാറ്റിലെത്തി പ്രശ്നമുണ്ടാക്കിയതോടെ ദമ്പതികൾ തമ്മിൽ വഴക്കിട്ടു. വഴക്കിനിടെ രാജ്കുമാർ വാളുകൊണ്ട് ഇരുവരെയും ആക്രമിച്ചു. നിലവിളി കേട്ട് അയൽക്കാർ ഓടിയെത്തിയപ്പോഴേക്കും രാജ്കുമാർ ഓടി രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചു. കവിതയുടെ ആരോഗ്യനില ഗുരുതരമാണ്. സംഭവം നടന്ന് ഏകദേശം മൂന്ന് മണിക്കൂറിന് ശേഷം റെയിൽവേ ട്രാക്കിൽ രാജ്കുമാറിന്റെ മൃതദേഹം കണ്ടെത്തി.